യൂത്ത് കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണം നടത്തി. മാറാടി സ്നേഹവീട് അഗതി മന്ദിരത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. കെപിസിസി അംഗം എ മുഹമ്മദ് ബഷീർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണവും ഭക്ഷണ വിതരണവും നടത്തി. മാറാടി സ്നേഹവീട് അഗതി മന്ദിരത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അനുസ്മരണ സംഗമം കെപിസിസി അംഗം എ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ടൗൺ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സാബിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Muhammad Rafeeq, youth Congress block president Faisal വടക്കൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം, ജെറിൻ Jacob, Fazil Zainuddin, Amal Babu, K K Zubair, Nishad K Muhammad, Narayanan M K, V A Rajan, Saleem Chalil, Faisal C P, Muneer Khader, Thomas Pananthanam, Ponnappan E A, Saju Kunnappilly എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.